മഴ ആരംഭിച്ചതോടെ ദേശീയപാത നിർമ്മാണം വിവാദച്ചുഴിയിലാണ്. വിവിധയിടങ്ങളിൽ നിന്ന് മണ്ണിടിഞ്ഞതും റോഡ് തകർന്നതുമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. വെള്ളൂർ ഉൾപ്പെടെ പയ്യന്നൂരിൽ പാത കടന്നുപോകുന്നതിന്റെ ഇരുവശങ്ങളിലുമുള്ളവർ പലവിധത്തിൽ ദുരിതം അനുഭവിക്കുകയാണ്.
ദേശീയപാത നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ പൊടിയും ചെളിയും യാത്രാ ദുരിതവും നീങ്ങി ദേശീയപാത പൂർത്തിയാകുന്നതും കാത്തിരുന്നവരാണ് നിർമ്മാണം നടക്കുന്ന ദേശീയപാതയുടെ ഇരുവശത്തുമുള്ള താമസക്കാരും യാത്രക്കാരും. എന്നാൽ ആദ്യ മഴ പെയ്തതോടെ ആ പ്രതീക്ഷകൾ ആശങ്കയായി മാറി. പയ്യന്നൂരിൽ പാത കടന്നുപോകുന്ന പ്രദേശങ്ങളിലുള്ളവരും സമാന ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. സ്വാഭാവികമായി തന്നെ വെള്ളക്കെട്ടുള്ളതാണ് വെള്ളൂർ പ്രദേശം. വെള്ളത്തിന്റെ ഊരെന്ന വെള്ളൂരിന്റെ പേരിൽ തന്നെ അതുണ്ട്. നിർമ്മാണം പ്രാരംഭദശയിലായിരുന്ന കഴിഞ്ഞ മഴക്കാലത്ത് തന്നെ വെള്ളക്കെട്ട് രൂക്ഷമായി അനുഭവപ്പെട്ടിരുന്നു. ഇക്കുറി റോഡ് നിർമ്മാണം ഏറെക്കുറെ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് ഇരുവശങ്ങളിൽ മാത്രമല്ല റോഡിലും വെള്ളക്കെട്ട് തന്നെയെന്ന അവസ്ഥ നാട്ടുകാർ തിരിച്ചറിയുന്നത്.
കാൽനട യാത്രക്കാർക്കും വണ്ടികൾക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ റോഡ് ക്രോസ് ചെയ്യുന്ന ടൂ വീലറിനെല്ലാം വണ്ടി കുറേ അവിടെ സ്ലിപ്പ് ചെയ്ത് വീണു. അവിടെയെല്ലാം വലിയ ഗട്ടറുണ്ട്. അവിടെ ഒന്നും ഹൈവേ അതോറിറ്റി ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. നമ്മളെ കച്ചവടക്കാർക്കും ഒരുപാട് വിഷമം തന്നെയാണ്. ഡ്രൈനേജിലെല്ലാം വെള്ളം പോകുന്നത്. ഡ്രൈനേജിനെല്ലാം ഓട്സ് ഉണ്ട്. അത് ഓൾറെഡി അതൊന്ന് ലെവലാക്കി കൊടുക്കണമെന്നും അതൊന്നും അവർ ശ്രദ്ധിച്ചില്ല. നമ്മൾ കുറേ ശ്രമിച്ചു, പക്ഷേ അത് നമ്മളെ കൊണ്ടാവുന്നില്ല. അവർ വന്ന് ചെയ്താൽ നമുക്കെല്ലാം വലിയ ഉപകാരമായിരുന്നു.
പ്രത്യക്ഷത്തിൽ തന്നെ അശാസ്ത്രീയമെന്ന് വ്യക്തമാക്കുന്ന നിലയിലാണ് സർവീസ് റോഡിലെ ഡ്രൈനേജ് സംവിധാനമുള്ളത്. കോൺക്രീറ്റ് സ്ലാബിട്ട നടപ്പാതയിലാണ് ഒവ്വുചാലുള്ളത്. എന്നാൽ ഇതിലേക്ക് വെള്ളമിറങ്ങാൻ മാർഗങ്ങളൊന്നുമില്ല. ഒവ്വുചാലിനുള്ളിലേക്ക് വെള്ളം കടക്കുവാനുള്ള ദ്വാരങ്ങളുള്ളത് റോഡിന്റെ നിരപ്പിൽ നിന്ന് 2 ഇഞ്ചെങ്കിലും മുകളിലാണ്. അതായത് മഴ പെയ്യുമ്പോൾ റോഡിൽ വെള്ളം കെട്ടിനിൽക്കുമെന്ന് തീർച്ച. സമീപത്തെ വ്യാപാരികളും വെള്ളക്കെട്ട് ഭീഷണിയിൽ തന്നെയാണ്. Network news, Payyanur.